നിരാഹാര സമരം ക്രിമിനൽ കുറ്റമാക്കുന്നതിനെ എതിർക്കുമെന്ന് കെപിസിസി ഗാന്ധി ദർശൻ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ച് 20, 21 തീയതികളിൽ പാരിപ്പള്ളിയിൽ ശില്പശാല നടത്തും. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിഭാവന ചെയ്ത സമരമാർഗമാണ് നിരാഹാര സമരം. ലോകം അംഗീകരിച്ച ഈ സമരമാർഗം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമായി മാറുന്നു. ബിജെപി സർക്കാർ പാസാക്കി രാഷ്ട്രപതി അംഗീകരിച്ച ഭാരതീയ ന്യായ സംഹിതയിലെ 226-ാം വകുപ്പ് പ്രകാരം നിരാഹാര സമരം ഒരു കുറ്റകൃത്യമായി മാറിയിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം നിരാഹാര സമരം ഒരു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യവുമാണ്. ബിജെപി സർക്കാരിന്റെ ഈ നടപടി പ്രതിഷേധാർഹമാണ്. കെപിസിസി ഗാന്ധി ദർശൻ സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 20, 21 തീയതികളിൽ പാരിപ്പള്ളി റോയൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ജില്ലാ ക്യാമ്പ് വിശദമായി ഇക്കാര്യം ചർച്ച ചെയ്ത് പരിപാടികൾ ആവിഷ്കരിക്കും. ക്യാമ്പ് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് സമിതി ജില്ലാ പ്രസിഡന്റ് എം.വി. ഹെൻറി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ നിരാഹാരത്തെ ഒരു ക്രിമിനൽ കുറ്റമായി, നിരാഹാര സമരം ഒരു ക്രിമിനൽ കുറ്റമാണ്. അത് ഒരു വർഷം തടവും പിഴയും വിധിക്കാവുന്ന ഒരു കുറ്റമായിട്ട് അത് ഉൾക്കൊള്ളിച്ചു. ഗാന്ധി ദർശൻ, ഗാന്ധിയൻ സംഘടന എന്ന നിലയിൽ ഗാന്ധി ദർശൻ സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് കൂടി ഒരു നടപടിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഗാന്ധിയുടെ രക്തസാക്ഷി ദിനമായ 30-ാം തീയതി മുതൽ ഇതിനെതിരായിട്ടുള്ള പ്രചരണവും സമരപരിപാടികൾ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചു.
ബാബു പട്ടത്താനം, ജി സുമിത്ര, സരസ്വതിയമ്മ, നസീം ബീവി, വിനോദ് പാരിപ്പള്ളി, മധു കവിരാജ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.